Thiruvananthapuram D C C president സ്ഥാനം രാജിവെച്ചെന്ന് ചില മാധ്യമങ്ങളിൽ വന്ന വാർത്ത നിഷേധിക്കുകയാണ് എൻ ശക്തൻ. ഒരു ശതമാനം പോലും ശരിയല്ല ഈ വാർത്ത. ആരാണ് നിങ്ങൾക്ക് ഈ വാർത്ത നൽകിയതെന്നും ശക്തൻ ചോദിക്കുന്നു.
ഇല്ലില്ല, അങ്ങനെ ഒരു സംഭവമില്ല. ഈ കാര്യത്തിൽ ആരും ഞാൻ രാജിവെച്ചിട്ടില്ല, ആരും എന്നോട് അക്കാര്യം സംസാരിച്ചിട്ടില്ല. ഇന്നിപ്പോൾ ഒരു യോഗം വിളിച്ചിരിക്കുന്നത്, അത് കൂടാൻ പോകുന്നതേ ഉള്ളൂ. വിളിച്ചിരിക്കുന്നത് സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായ സാഹചര്യത്തിൽ നമ്മുടെ പതിനാല് നിയോജകമണ്ഡലത്തിലും നമ്മൾ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി നല്ല സിസ്റ്റമാറ്റിക്കായിട്ടുള്ള ഒരു വർക്ക് നീക്കുന്നതിന് വേണ്ടിയാണ്. ഞങ്ങൾക്ക് സന്തോഷമുണ്ട്, തിരുവനന്തപുരം ജില്ലയിലെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായിരിക്കുന്നു. നിങ്ങളെ അറിയിക്കുകയാണ്. കോൺഗ്രസിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി സ്ഥാനാർത്ഥി നിർണയം പൊട്ടലും ചീറ്റലും വലുതായില്ലാതെ, കോൺഗ്രസ് പാർട്ടിയാണ് വലുതായി ഇല്ലാതെ പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഞങ്ങളെല്ലാം, ഞങ്ങളുടെ സ്ഥാനാർത്ഥികളെല്ലാം ഫീൽഡിലിറങ്ങി. ഇന്ന് ഇനി ഞങ്ങളുടെ വർക്കിനെ പറ്റി ഞങ്ങൾ ഇന്നൊന്ന് ഡിസ്കസ് ചെയ്യുന്നു. ഒറ്റക്കെട്ടായി ഇന്ന് വരെ തിരുവനന്തപുരം ജില്ലയിൽ ഉണ്ടായിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു വൻ വിജയമായിരിക്കും ഇത്തവണ യു ഡി എഫിന് ഇവിടെ ഉണ്ടാ. കേരളത്തിൽ പൊതുവേ ഉണ്ടാകും, തിരുവനന്തപുരം ജില്ലയിൽ പ്രത്യേകിച്ച് നല്ല ഒരു റിസൾട്ടായിരിക്കും യു ഡി എഫിന് ഉണ്ടാകുന്നത്.
ആർ റോഷിപാൽ നമുക്കൊപ്പം. R Roshipal, D C C അധ്യക്ഷനായി ശക്തമായി താൻ തന്നെ ഉണ്ടാകും, തന്നെ ആരാണ് മാറ്റിയത് എന്ന മറുചോദ്യമാണോ എൻ ശക്തൻ ഇപ്പോൾ ഉന്നയിക്കുന്നത്?
Hello hello.
Roshipal കേൾക്കുന്നില്ലേ? N Sakthan D C C അധ്യക്ഷ സ്ഥാനം രാജിവെച്ചിട്ടില്ല എന്ന് ആവർത്തിച്ച് പറയുകയാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ. ഇതുവരെ വന്ന വാർത്തകളൊക്കെ നിങ്ങൾ പറയുന്നത് പോലെയല്ല കാര്യങ്ങൾ എന്നുകൂടി എൻ ശക്തൻ പറയുമ്പോൾ ഇന്ന് ഇനി അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ മാറ്റാനുള്ള സാധ്യത അദ്ദേഹം പൂർണ്ണമായും നിഷേധിക്കുന്നുണ്ടോ?
Sujaya, D C സിയുടെ ചുമതലയുള്ള എൻ ശക്തൻ നേരത്തെ പലവട്ടമായി ഇതുപോലെ രാജിവെച്ചു എന്ന അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. ഏതായാലും ശക്തൻ രാജിവെച്ചില്ലെന്ന് സ്ഥിരീകരിക്കുന്നത് മാത്രമല്ല, ഇത് താൽക്കാലിക ചുമതലയാണ്. പക്ഷേ നേരത്തെ തന്നെ ശക്തൻ പദവി ഒഴിയാനുള്ള സന്നദ്ധത അറിയിച്ചതാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ സ്വാഭാവികമായും ശക്തനെ മാറ്റും. ശക്തനെ മാറ്റുന്നതാണ് കോൺഗ്രസിന് ഏറ്റവും പ്രധാനപ്പെട്ട തലവേദന. അതുകൊണ്ടാണ് പുതിയ അധ്യക്ഷൻ വരാത്തത്. കാരണം ചെമ്പഴന്തി അനിലിന് വേണ്ടി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കടുത്ത സമ്മർദ്ദമുണ്ട്. നേരെ മറിച്ച് മറ്റു നേതാക്കൾ, മറ്റു ചില പ്രധാനപ്പെട്ട ജില്ലയിലെ നേതാക്കൾക്ക് വേണ്ടി സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ടി ശരത്ചന്ദ്ര പ്രസാദ് ഉണ്ട്, മണക്കാട് സുരേഷ് അടക്കമുള്ള മറ്റു നേതാക്കൾക്ക് വേണ്ടിയും സമ്മർദ്ദമുണ്ട്. അങ്ങനെ കൃത്യമായൊരു ഡി
ഓക്കെ റോഷിപാൽ, അപ്പോൾ